സ്തോത്രം. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ കാണുന്ന ഈ വ്യക്തി ആരെന്ന് എനിക്കറിയില്ല, എവിടെയുള്ള വ്യക്തിയാണെന്നും അറിയില്ല. എന്നാൽ അയാൾ സം- തമിഴ് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തമിഴ്നാട്ടിലുള്ള വ്യക്തിയായിരിക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. എന്ത് തന്നെയായാലും ആ വ്യക്തിയിൽ കൂടെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവൃത്തി വെളിപ്പെടുകയാണ്. അതാണ് ഞാനിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാനിരിക്കുന്നത്. അത് കാണിക്കുവാനും ഇരിക്കുന്നു. നിങ്ങളത് കേൾക്കുക. തീർച്ചയായും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇവിടെ വലിയൊരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഒരു ഹൈന്ദവ പുരോഹിതൻ കർത്താവായ യേശു ക്രിസ്തു സംസാരിച്ച വചനത്തെ പത്രക്കാരിടത്ത് ധൈര്യത്തോടുകൂടെ ആ സംസാരിക്കുന്ന ഒരു ഭാഗമാണ്. ഇത് മുഖാന്തരം അനേകർ രക്ഷിക്കപ്പെടുവാനിടയാകും. തീർച്ചയായും രക്ഷിക്കപ്പെടുവാനിടയാകും. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുവാനിടയാകും എന്ന് ഞാൻ ചിന്തിക്കുന്നു. എന്ത് തന്നെയായാലും സഹോദരങ്ങളെ, നിങ്ങൾ പ്രാർത്ഥിക്കുക. അനേകർ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുവാനിടയാകട്ടെ. ഇതൊന്ന് കേൾക്കുക. എത്ര മഹത്വമേറിയ കാര്യമാണ്. സ്തോത്രം,
இருக்கிற பிதாவின் சித்தத்தின்படி எவன் செய்கிறானோ அவன்தான் பரலோக ராஜ்யத்தில் பிரவேசிப்பானே அல்லாமல் என்னை நோக்கி கர்த்தாவே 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 என்று சொல்லுகிறவன் அதில் பிரவேசிப்பதில்லை. My Father is in heaven.
பைபிள்ல சொல்வார், தட்டுங்கள் திறக்கப்படும், கேளுங்கள் கொடுக்கப்படும். ஆனா இயேசுநாதர் சொன்னது உண்மை. தட்டு கதவுன்னா உன்னுடைய மூச்சை கொண்டு போய் உன்னுடைய புருவ மையத்துல தட்டு, அது திறப்பான், இறைவன் தெரிவான், நீ கேளு கொடுப்பான்னு சொன்ன.
இருக்கிற பிதாவின் சித்தத்தின்படி எவன் செய்கிறானோ அவன்தான் பரலோக ராஜ்யத்தில் பிரவேசிப்பானே அல்லாமல் என்னை நோக்கி கர்த்தாவே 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 என்று சொல்லுகிறவன் அதில் பிரவேசிப்பதில்லை. My Father is in heaven.
பைபிள்ல சொல்வார், தட்டுங்கள் திறக்கப்படும், கேளுங்கள் கொடுக்கப்படும். ஆனா இயேசுநாதர் சொன்னது உண்மை. தட்டு கதவுன்னா உன்னுடைய மூச்சை கொண்டு போய் உன்னுடைய புருவ மையத்துல தட்டு, அது திறப்பான், இறைவன் தெரிவான், நீ கேளு கொடுப்பான்னு சொன்ன.
സ്തോത്രം. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ കേട്ടുവല്ലോ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എവിടെയെല്ലാം പ്രവർത്തിക്കുന്നുവെന്ന്. കർത്താവായ യേശു ക്രിസ്തു സംസാരിച്ച പരിശുദ്ധാത്മാവിൻ്റെ വചനം ഇന്ന് ഒരു വിജാതീയ ഹൈന്ദവ പുരോഹിതന്മാരിൽ കൂടെ സംസാരിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് എവിടെയെല്ലാം പ്രവർത്തിക്കുന്നുവെന്ന് നാം മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ വലിയ പ്ലാനും പദ്ധതിയുമാണ്. അത് ആർക്കും തിരിച്ചറിയാൻ പറ്റത്തില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് കേൾക്കുന്ന എല്ലാവരും, അത് ആരായിക്കോട്ടെ, നിങ്ങൾ ആരായിക്കോട്ടെ, കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ കാര്യമാണ് ഇന്ന് ഈ പത്രക്കാരിടത്ത് അവർ സംസാരിക്കുന്നത്.
എത്രമാത്രം നാം ഈ വചനത്തിൽ വിശ്വസിക്കുന്നുവെന്ന് ഒന്ന് ഹൃദയത്തിൽ കൈവച്ച് ചിന്തിക്കാമോ? ഈ തിരുവചന ഭാഗം മത്തായി സുവിശേഷത്തിൽ ഏഴാമത്തെ അധ്യായത്തിൽ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞതാണ്. ഏഴാമത്തെ അധ്യായത്തിൽ ഇരുപത്തൊന്നാമത്തെ വാക്യത്തിൽ ഒരു ഉപമ പറഞ്ഞുകൊണ്ടാണ് കർത്താവ് ഇത് പറയുന്നത്. എന്നെ നോക്കി കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവർ ഏവനുമല്ല, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അതുപോലെ തന്നെ മറ്റേ വ്യക്തി പറയുന്നു, ചോദിക്കുവിൻ കിട്ടും, അന്വേഷിക്കുവിൻ കണ്ടെത്തും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഹൃദയത്തോടുകൂടെ ചേർത്ത് വെച്ചുകൊണ്ട് വിശ്വാസത്തോടുകൂടെ സ്വർഗത്തിൽ നോക്കി ചോദിക്കാനാണ് പറയുന്നത്. ഒരു ഹൈന്ദവൻ, ഒരു പുരോഹിതൻ പോലും ഇത് പറയുന്നുവെങ്കിൽ ക്രിസ്ത്യാനികളായി വിശ്വാസത്തിലും ഭക്തിയിലും ജീവിക്കുന്ന നാം ഓരോരുത്തരും എത്രമാത്രം ആഴമായി ആ വചനത്തെ നാം സ്വീകരിച്ചുകൊണ്ട് വിശ്വാസത്തോടുകൂടെ ദൈവത്തോട് പ്രാർത്ഥിക്കണം. വിശ്വാസത്തോടുകൂടെ നാം ദൈവത്തോട് അടുത്ത് ചെല്ലണം. വിശ്വാസത്തോടുകൂടെ നമ്മുടെ കർത്താവിനെ സ്വീകരിക്കണം. വിശ്വാസത്തോടുകൂടെ നമ്മുടെ കർത്താവ് പറഞ്ഞ കാര്യങ്ങളെല്ലാം അനുസരിച്ചുകൊണ്ട് അവൻ്റെ പാദം ചുംബിക്കണം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ ആ തിരുവചനം എവിടെയെല്ലാം സംസാരിക്കപ്പെടുന്നു, എവിടെയെല്ലാം സംസാരിക്കപ്പെടുന്നു, എവിടെയെല്ലാം. സ്തോത്രം. ജീവൻ്റെ വചനമാണ്, പരിശുദ്ധാത്മാവിൻ്റെ വചനമാണ്. പരിശുദ്ധാത്മാവാണ് പ്രവർത്തിക്കുന്നത്. തടയാൻ പറ്റില്ല ആർക്കും. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത് ആരെക്കൊണ്ടും തടയാൻ പറ്റില്ല. ഞാൻ പ്രവർത്തിക്കും, ആര് തടയും എന്നാണ് കർത്താവ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ പ്രവർത്തിക്കും, ഒരു വ്യക്തിയും തടയാൻ പറ്റത്തില്ല. സ്തോത്രം. ഈ വെക്കുക. അനേകർ ഇത് കേൾക്കട്ടെ, അനേകർ മാനസാന്തരപ്പെടട്ടെ, അനേകർ യേശുക്രിസ്തുവിൽ വിശ്വസിക്കട്ടെ, അനേകർ ക്രിസ്തുവിൻ്റെ പാദത്തിൽ വന്ന് മുട്ടുമടക്കട്ടെ. യേശു ക്രിസ്തു നമ്മുടെ രക്ഷകനാണ്, കർത്താവാണ്, വീണ്ടെടുപ്പുകാരനാണ്. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളോടുകൂടെ ഇരിക്കുന്ന, ലോകാവസാനത്തോളം നമ്മളോടുകൂടെ ഇരിക്കുന്ന നമ്മുടെ കർത്താവാണെന്നുള്ളത് സകല ജനങ്ങളും അറിയട്ടെ. ക്രിസ്തുവിൻ്റെ ആ സ്നേഹം രുചിച്ചറിയട്ടെ. ക്രിസ്തുവിനെ അവർ സ്വീകരിക്കട്ടെ. ക്രിസ്തുവിൻ്റെ ആ മഹത്വം അവരുടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലട്ടെ. അനേകർ ക്രിസ്തുവിനെ സ്വീകരിക്കട്ടെ. സ്തോത്രം, സ്തോത്രം. അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അങ്ങനെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്തോത്രം, സ്തോത്രം. പ്രിയ സഹോദരങ്ങളെ, ഞാൻ വീണ്ടും നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, കർത്താവിൻ്റെ സുവിശേഷത്തിന് നിങ്ങൾ സഹായിക്കുക. ഈ വീഡിയോ അനേകർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ സുവിശേഷം അനേകർ ഇത് കേൾക്കണം. അതുപോലെ തന്നെ ഈ സുവിശേഷത്തെ നിങ്ങൾ സഹായിക്കുന്നുവെങ്കിൽ, കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഈ ചാനലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.
അത് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. തിരുവചനത്തിൽ ഒരു ഭാഗം കർത്താവ് പറയുന്നുണ്ട്. മത്തായി സുവിശേഷം പതിനാറ് പത്തൊമ്പത് പതിനെട്ട് പതിനെട്ടിലൊക്കെ ഇപ്രകാരം പറയുന്നു: നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും. സ്തോത്രം. നാം കർത്താവിൻ്റെ നാമത്തിൽ, കർത്താവിൻ്റെ നാമമഹത്വത്തിനായി ഈ ഭൂമിയിൽ എന്ത് തന്നെ ചെയ്താലും അത് ദൈവം സ്വർഗത്തിൽ കണക്ക് വച്ചിരിക്കും എന്നാണ് തിരുവചനത്തിൽ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഈ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും. അതാണ് ആ തിരുവചനം ആ ഹൈന്ദവ പുരോഹിതൻ എടുത്തു പറയുന്നത്. എന്നോട് കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ്. സ്തോത്രം. പ്രിയമുള്ളവരെ, വേറെ ഒന്നും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഈ ഒരു കാര്യം ചെയ്തെങ്കിലും സുവിശേഷത്തെ നിങ്ങൾ സഹായിക്കുക. സ്തോത്രം. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.
இருக்கிற பிதாவின் சித்தத்தின்படி எவன் செய்கிறானோ அவன்தான் பரலோக ராஜ்யத்தில் பிரவேசிப்பானே அல்லாமல் என்னை நோக்கி கர்த்தாவே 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 என்று சொல்லுகிறவன் அதில் பிரவேசிப்பதில்லை. My Father is in heaven.
பைபிள்ல சொல்வார், தட்டுங்கள் திறக்கப்படும், கேளுங்கள் கொடுக்கப்படும். ஆனா இயேசுநாதர் சொன்னது உண்மை. தட்டு கதவுன்னா உன்னுடைய மூச்சை கொண்டு போய் உன்னுடைய புருவ மையத்துல தட்டு, அது திறக்கும், இறைவன் தெரிவான், நீ கேளு கொடுப்பான்னு சொன்ன.
இருக்கிற பிதாவின் சித்தத்தின்படி எவன் செய்கிறானோ அவன்தான் பரலோக ராஜ்யத்தில் பிரவேசிப்பானே அல்லாமல் என்னை நோக்கி கர்த்தாவே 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 என்று சொல்லுகிறவன் அதில் பிரவேசிப்பதில்லை. My Father is in heaven.
பைபிள்ல சொல்வார், தட்டுங்கள் திறக்கப்படும், கேளுங்கள் கொடுக்கப்படும். ஆனா இயேசுநாதர் சொன்னது உண்மை. தட்டு கதவுன்னா உன்னுடைய மூச்சை கொண்டு போய் உன்னுடைய புருவ மையத்துல தட்டு, அது திறக்கும், இறைவன் தெரிவான், நீ கேளு கொடுப்பான்னு சொன்ன.